Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കൊട്ടിയൂരിൽ നിന്നുംപയ്യന്നൂരിലേക്ക് പോകുന്ന പുലരി ബസ്സിലെ സ്ഥിരം യാത്രക്കാരുടെ കൂട്ടായ്മ ബസ് ജീവനക്കാർക്ക് ഓണക്കോടി സമ്മാനിച്ചു. ഡ്രൈവർ വത്സൻ, കണ്ടക്ടർ ബിജേഷ്, ക്ലീനർ സന്തോഷ് എന്നിവർക്കാണ് പുലരി ബസ് കൂട്ടായ്മ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ വെച്ച് ഓണക്കോടി സമ്മാനിച്ചത്. കൊട്ടിയൂരിൽ നിന്നുംപയ്യന്നൂരിലേക്ക് ദിവസേന പോകുന്ന പുലരി ബസ്സിൽ സർക്കാർ ജീവനക്കാർ, യൂണിവേഴ്സിറ്റി ജീവനക്കാർ, പൊതുമേഖലാ ജീവനക്കാർ, സ്വകാര്യ സ്ഥാപന ജീവനക്കാർ എന്നിവർ സ്ഥിരം യാത്രികരായിട്ടുണ്ട്. 2022-ൽ കണ്ണൂർ ജില്ലാ ലേബർ ഓഫീസിലെ ജീവനക്കാരിയായ സുബൈദ മുരിങ്ങോടിയാണ് പുലരി ബസ് കൂട്ടായ്മ രൂപീകരിച്ചത്. ബസ് സർവീസിന്റെ വിവരങ്ങൾ പരസ്പരം കൈമാറുവാനും സുഖദുഃഖങ്ങൾ പരസ്പരം പങ്കുവെക്കാനുമായിരുന്നു ഉദ്ദേശം. ഇതിലിപ്പോൾ 30 മെമ്പർമാരുണ്ട്. ചടങ്ങിൽ വാട്സാപ്പ് അംഗങ്ങളായ ഷീബ മാനന്തേരി, സുബൈദ മുരിങ്ങോടി, സിജി മണത്തണ, സിമി ചെട്ടിയാമ്പറമ്പ്, സജന പേരാവൂർ, പ്രജിഷ ചിറ്റാരിപ്പറമ്പ് എന്നിവർ പങ്കെടുത്തു. ഈ കൂട്ടായ്മ 2024 ഏപ്രിൽ മാസത്തിൽ റിട്ടയറായ കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിലെ ഫെയർ കോപ്പി സൂപ്രണ്ട് ജാനകിക്കും 2024 മെയ് മാസം റിട്ടയർ ചെയ്ത സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസിലെ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഇന്ദിരയ്ക്കും കണ്ണൂർ ബ്രോഡ്ബീനിൽ വെച്ച് ഊഷ്മളമായ യാത്രയയപ്പും നൽകിയിരുന്നു. News bureau, Kannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.